ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മളെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ പോലെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ ആ വീഡിയോ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എന്നെ പോലെ ഒത്തിരി പേര് വീട്ടിലിരുന്നിട്ട് ഒരു രൂപ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ബിസിനസിന്റെ പ്ലാൻസും കാര്യങ്ങളും ഒക്കെ എല്ലാവരുടെ മനസ്സിലുള്ളവരായിരുന്നു എന്ന്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഹൺഡ്രഡിന്റെ അടുത്ത് മെമ്പേഴ്സ് അതിൽ ജോയിൻ ആയിട്ടുണ്ട്. ഒത്തിരി മെമ്പേഴ്സിന് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുക. ഇത് ടെലിഗ്രാമിന്റെ ലിങ്കാണ്. നമ്മൾ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ മെമ്മറി ഫുൾ ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ടെലിഗ്രാംസിലാണ് നമ്മളിത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു ടു ത്രീ ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ അത് ഈ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും. സ്റ്റിച്ചിങ്ങുകാർ എത്ര പേരുണ്ട്, അച്ചാർ ഉണ്ടാക്കുന്നവരുണ്ടോ, ജ്വല്ലറി മേക്കിങ്സ് എത്ര പേരുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നാം തീയതി മുതൽ നമ്മൾ ബിസിനസ് ആരംഭിക്കുന്നതായിരിക്കും ഗ്രൂപ്പായിട്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ വന്നപ്പോൾ ഒത്തിരി പേർക്കുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്, എങ്ങനെയാണ് ഡിസ്ക്രിപ്ഷൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ഓൺലൈൻസ് കൂടെ ബിസിനസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളതില് ഫസ്റ്റ് ആയിട്ട് അവർക്കൊരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. ഫോട്ടോസ് എടുക്കുന്നതിനെ കുറിച്ചും അതേപോലെ ഡിസ്ക്രിപ്ഷനെ കുറിച്ചൊക്കെ ഉള്ളതാണ് കൊടുക്കുന്നത്. അപ്പൊ അവർക്കുള്ള ഡൗട്ട്സ് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, മാം എങ്ങനെയാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്, ഞങ്ങൾക്ക് ഇത്ര റേറ്റിനാണ് ഇവിടെ കിട്ടുന്നത്, ഞങ്ങൾ ഇച്ചിരിയും കൂടെ റേറ്റ് കൂട്ടിയിടുമ്പോൾ ആരും വാങ്ങിക്കുന്നില്ല എന്ന കാര്യങ്ങളെ കുറിച്ച് കുറേ ചർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇവരെല്ലാവരും ഷോപ്പിൽ നിന്നാണ് പോയി വാങ്ങിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഡയറക്റ്റ് ആയിട്ട് വലിയ വലിയ ഹോൾസെയിലുകാരായിട്ട് ഒരു ഡീലിങ്ങും ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് ഒരു നൂറ് രൂപന്റെ പ്രോഡക്റ്റ് മാത്രമാണ്. ഹോൾസെയിലുകാര് ഒരിക്കലും നൂറ് രൂപന്റെ പ്രോഡക്റ്റ് നമുക്ക് തരത്തില്ല. അവരിപ്പം ഒരു ചുരിദാറിന്റെ മെറ്റീരിയൽ നമുക്ക് വേണ്ടത് അഞ്ച് മെറ്റീരിയൽസ് മാത്രമാണ്. അപ്പൊ ഒരു ഹോൾസെയിലുകാരും അഞ്ച് മെറ്റീരിയൽ ആയിട്ട് നമുക്ക് തരത്തില്ല. നമുക്ക് തരുന്നത് ചിലപ്പോൾ അമ്പത് മെറ്റീരിയൽ ആയിരിക്കും, ചിലപ്പോൾ അത് മുപ്പതെണ്ണം ആയിരിക്കും. ഇപ്പൊ എന്തൊരു മെറ്റീരിയൽസ് ആണെങ്കിലും, സോപ്പ് ഉണ്ടാക്കാനാണെങ്കിലും അച്ചാർ ഉണ്ടാക്കാനാണെങ്കിലും ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ആണെങ്കിലും കുറച്ച് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒത്തിരി ക്യാഷ് കൊടുക്കണം. അത് നമ്മൾ ഇപ്പൊ ടീമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കൊടുത്താൽ മതി. ഇപ്പൊ നിങ്ങളുടെ കസ്റ്റമർ അല്ല എന്റെ കസ്റ്റമർ, എന്റെ കസ്റ്റമർ അല്ല നിങ്ങളുടെ കസ്റ്റമർ, ടീമായിട്ടുള്ള കസ്റ്റമർ നമ്മളിപ്പോ ഒരു നൂറ് പേര് ഉണ്ട്, അതിലൊരു പത്ത് പേരൊക്കെ ആയിരിക്കും നമ്മളുടെ റെഗുലർ കസ്റ്റമർ. അല്ലാത്തവരൊക്കെ ഒരു പ്രാവശ്യം നമ്മളെ നിന്ന് വാങ്ങിക്കും, ഒരു പ്രാവശ്യം വേറെ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കും. അങ്ങനെയായിരിക്കും നമ്മളെ ബിസിനസ് ഇന്ത്യയിൽ നല്ല വേൾഡിൽ നടക്കുന്നത്.
അപ്പം കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഗ്രൂപ്പിലേക്ക് വന്നാൽ നമ്മൾക്ക് ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മൾക്കത് ഡിവൈഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പൊ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ ഹൈ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഡിവൈഡ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ ലോ പ്രൈസസിലായിരിക്കും അവർ നമുക്ക് മെറ്റീരിയൽ തരുന്നത്. ഇതിന്റെ ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് ഡൽഹിയിൽ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒത്തിരി മാർക്കറ്റ് ഉണ്ട്. ബീഡ്സ് കിട്ടുന്നതുണ്ട്, ഇപ്പൊ ജ്വല്ലറി മേക്കിങ്ങിന്റെ കിട്ടുന്നതുണ്ട്, അതേപോലെ സോപ്പ് സോപ്പ് ഉണ്ടാക്കാനുള്ളതും എല്ലാത്തിനും മെറ്റീരിയൽസ് കിട്ടും. ഇപ്പൊ ഞാൻ അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഷോപ്പുകാർക്ക് കൊടുക്കുന്ന റേറ്റ് ഇടും. പക്ഷെ ഹോൾസെയിലായിട്ട് എനിക്ക് ഇത്ര ബൾക്ക് ക്വാളിറ്റി വേണം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി വേണം എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യും? എനിക്ക് വളരെ ചെറിയ എമൗണ്ട്സിനാണ് തരുന്നത്. അങ്ങനെയാണ് നമ്മളുടെ ഈ ബിസിനസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മളിത് മാർക്കറ്റിംഗ് ചെയ്യും. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ ചർച്ചകൾ വരുന്നത്. അപ്പൊ ഞാനേ ഈ അടുത്ത് ഒരു വീഡിയോ കണ്ടു. അതും നല്ലൊരു ആശയമാണ്. നമ്മൾക്ക് എല്ലാവർക്കും വിവിധ ജില്ലക്കാർക്ക് ഒരുമിച്ച് ഒരു ഷോപ്പ് ഇട്ടിട്ട് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇന്ന് യൂട്യൂബിൽ കണ്ടു. പക്ഷെ ഞാൻ അതിന് ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല ആ വീഡിയോക്ക്. കാരണം എന്താന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ബിസിനസ് നമ്മൾ വേറൊരാളായിട്ട് മിക്സ് ചെയ്ത് ചെയ്യരുത്. ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുക. നിങ്ങൾ പാർട്ട്ണർഷിപ്പാണ് ചെയ്യുന്നതെങ്കിൽ ആ പാർട്ട്നേഴ്സിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുള്ളവരെ മാത്രം പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ പങ്കെടുപ്പിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് ഇതുപോലെയുള്ള പാർട്ട്നേഴ്സിനെ കൂട്ടിയിട്ട് ഒത്തിരി ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാം നിർത്തി ഒറ്റയ്ക്കാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളെ ബിസിനസ്സിൽ വേറെ അറിയില്ലാത്തൊരു വ്യക്തിനെ പിടിച്ചിട്ട് നമ്മളെ ബിസിനസ്സിലേക്ക് ഇടാൻ ശ്രമിക്കരുത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫെയിലിയർ ആയിരിക്കും. ഇത് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം എൻ്റെ അനുഭവത്തിലുള്ളത് കാരണമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയും, ഷോപ്പ് ഒരുമിച്ചെടുത്ത് ഒരുമിച്ച് നമുക്കൊരു ഷോപ്പിലിട്ട് നമുക്ക് സെയിൽ നടത്താം, അതിന് ജി എസ് ടി ഒരാളുടെ കയ്യിൽ നിന്ന് എടുക്കുക, അതേപോലെ ഷോപ്പിന്റെ റെന്റ്, അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. എല്ലാവരും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ചെറിയൊരു എമൗണ്ട്സിന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ സക്സസ്ഫുൾ ആകുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരും. ഏത് ബിസിനസ് ആണെങ്കിലും അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ലൈസൻസ് വേണം, എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഫണ്ടില്ല, എങ്ങനെയാണ് ഫണ്ട് കിട്ടുന്നത്, എങ്ങനെയാണ് എനിക്കൊന്ന് തുടങ്ങാൻ ഒരു അവസരം തരുന്നത്, എന്നുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി ഡൗട്ട്സ് ഉണ്ടാവും. ഡൗട്ടുകാരെല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോസ് കാണുന്നവര് വീട്ടമ്മമാര് തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസിന്റെ സംരംഭത്തിലേക്കാണ്. അപ്പൊ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസിലൂടെയും അവരുടെ പ്രോഡക്റ്റ് വരുന്നതായിരിക്കും. എല്ലാവരും അത് വാങ്ങിച്ച് സഹായിക്കണം. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും അവരുടെ ചെറിയ ചെറിയ ബിസിനസ് തുടരുന്നത്. അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പുതിയതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ഈ വീഡിയോന്റെ താഴെ കമന്റ്സ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമാവട്ടെ. എല്ലാവരുടെ കയ്യിലും ക്യാഷും എല്ലാ സൗഭാഗ്യങ്ങളും വരട്ടെ. അതിനുവേണ്ടി ഞാനൊരു നിമിത്തമാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ കൂടെ കൂടാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ, ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഒന്നാം തീയതി മുതലേ ഞങ്ങളെ ചെറിയ ചെറിയ ബിസിനസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും വീട്ടമ്മമാര് വീട്ടിന്റെ ഒരു മൂലയിലിരുന്ന് ഞങ്ങൾ ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോസ് കഴിയുന്നത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്ക് ഒരുമിച്ച് ബിസിനസ് ചെയ്യാം എന്ന ആശയം നമുക്ക് സക്സസ്ഫുൾ ആക്കണം. അത് കഴിഞ്ഞ് അടുത്ത വർഷം ഇതേ ഡേറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് അടിപൊളിയായിട്ടുള്ള ബിസിനസ് സംരംഭകരെ, അത് നൂറല്ല ഇരുന്നൂറല്ല അഞ്ഞൂറല്ല ആയിരക്കണക്കിന് ആൾക്കാരെ നമ്മളുടെ വീഡിയോയിലൂടെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അതിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. കിടക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോവാൻ ജഗദീശനോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ ഓക്കെ, ബൈ.